ആ ഡിവിഷൻ കളറാക്കും, വികസന പവറാക്കും, നേരിൻ നിറമാണ് നന്മ മരമാണ്, കൈത്തുണ നീട്ടിടുന്ന നേരത്തില് തണലായി വിരി.
കാലഘട്ടത്തിന്റെ ഇടനാഴിയിൽ മാറ്റത്തിന്റെ കാഹളം മുഴക്കിക്കൊണ്ട് വീണ്ടും ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സമാഗതമായിരിക്കുമ്പോൾ പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് കല്ലുവെട്ടിറ്റത്തിന്റെ പടഹധ്വനി മുഴക്കാൻ ഇതാ കുട അടയാളത്തിൽ മനുഷ്യന്റെയും മനസ്സിന്റെയും അംഗീകാരം തേടി പൊതുസമക്ഷം സമർപ്പിക്കുകയാണ്. സമഗ്രമായ വികസനത്തിന്റെ വെന്നിക്കൊടി പാറിക്കാൻ, വികലമായ രാഷ്ട്രീയം കളിക്കുന്നവരിൽ നിന്നും നാടിനെ മോചിപ്പിക്കുവാൻ, വികസനം സാധ്യമാക്കുവാൻ പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് കല്ലുവെട്ടി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷിബു എസ് സുമേഷിന് കുടയാണ് അടയാളം. കുട അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശങ്ങൾ വോട്ടുകളായി രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് ഇന്നാട്ടിലെ ഉത്ബുദ്ധരായ വോട്ടർമാരോട് ഞങ്ങൾ വിനയ പുരസരം അഭ്യർത്ഥിക്കുന്നു.
വികസന കാഴ്ചകൾ കാണാൻ, മികവാൽ നാം മുന്നേറാൻ, വിജയം നമ്മൾക്കേകാം നാടിൻ സാരഥി.